ഡിവൈഎഫ്ഐ സംസ്ഥാന വ്യാപകമായി ഏറ്റെടുത്ത ഒരു ക്യാമ്പയിൻ്റെ മുദ്രാവാക്യമാണ് ഈ ടൂർണമെൻറ്റിന് കൊടുത്തിട്ടുള്ളത്, ലഹരിയാവാം കളിയിടങ്ങളോട് എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്നും കേരളത്തിൻ്റെ ആരാധ്യനായ മുഖ്യമന്ത്രി പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞത് നമ്മുടെ നാട് വലിയ ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ് എന്നുള്ളതാണ്. അത് നമ്മുടെ സമൂഹത്തെ വളരെയധികം ബാധിക്കുന്ന, നമ്മുടെ മുന്നോട്ട് പോക്കിനെ ബാധിക്കുന്ന ലഹരിയെ ഈ നാട്ടിൽ നിന്ന് ഒഴിവാക്കാൻ, തുടച്ചു നീക്കാനുള്ള യുദ്ധമാണ്. ഇത് പറയുമ്പോൾ ചിലരെങ്കിലും പറയും, ഇത് കേരളത്തിലെ ഒരു സവിശേഷമായ സാഹചര്യമാണ് ലഹരി വരുന്നത് എന്നുള്ളത്. അങ്ങനെയല്ല, ലോകത്താകമാനം ലഹരി ഉപയോഗത്തിൽ വലിയ വർധനവ് ഉണ്ടാകുന്നുണ്ട്. ഡിവൈഎഫ്ഐ പോലെയുള്ള പ്രസ്ഥാനങ്ങൾ എല്ലാ കാലത്തും പറയാറുണ്ട്, ഈ മുതലാളിത്ത രാഷ്ട്രങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് വികസ്വര രാജ്യങ്ങളിലേക്ക് കടന്നു വന്ന് സാധാരണക്കാരനെ കാർന്നു തിന്നുന്ന അവൻ്റെ അധ്വാനത്തെയും അവൻ്റെ ശേഷിയെയും എല്ലാം നശിപ്പിക്കുന്നതിന് വലിയ പങ്ക് വഹിക്കുന്നതാണ് ഈ ലഹരി എന്നുള്ളത്. ലോകത്ത് തന്നെ ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വെച്ച കണക്കിൽ 25% വർധനവ് ഇതിൻ്റെ ഉപയോഗത്തിലുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. 2017 2019 വർഷക്കാലയളവിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ കാണുന്നത് പോലെ ആളുകൾ ആളുകൾക്ക് കൊണ്ടുകൊടുക്കുന്ന ലഹരി എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് സാങ്കേതിക വിദ്യകളെ ഉപയോഗപ്പെടുത്തി എങ്ങനെ ഇതിൻ്റെ വിൽപ്പനയും ഇതിൻ്റെ വിപണനവും ഒക്കെ വിപുലപ്പെടുത്താമെന്ന് ആലോചിക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. അങ്ങനെ ഡാർക്ക് വെബിലൂടെ ഇന്റർനെറ്റിലെ അധികം IP അഡ്രസ്സുകളും മറ്റുമൊന്നും എല്ലാവർക്കും മനസ്സിലാക്കാത്ത തരത്തിൽ വളരെ രഹസ്യമായി വിൽപ്പന നടത്താൻ, ഇടപാടുകൾ നടത്താൻ സൗകര്യപ്പെടുത്തുന്ന ഡാർക്ക് വെബിലൂടെ വിപണനം നടത്തിയത് 3 വർഷക്കാലയളവിൽ 315 കോടി രൂപയുടെ ലഹരി പദാർത്ഥങ്ങളാണ് എന്നുള്ളതാണ്. നമ്മൾ പൊതുവെ പറയും പോലീസ് എവിടെയാണ്, പട്ടാളം എവിടെയാണ് ഒക്കെ പറഞ്ഞാലും പല രീതിയിലാണ് ഇതിന്റെ വിപണനം നടക്കുന്നത്. ലോകത്ത് നടന്ന വിപണനത്തിന്റെ ഈ വലുപ്പമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ലോകത്താകമാനം ഇതിന്റെ വിപണനത്തിൽ വലിയ വർധനവുണ്ടാകുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വെച്ചൊരു കണക്കിൽ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ലോക മുതലാളിത്ത രാഷ്ട്രങ്ങളിൽ ഈ ലഹരിയുടെ ഉപയോഗത്തിൽ കുറവ് വരികയും ഈ പാവപ്പെട്ട രാജ്യങ്ങളിൽ അല്ലെങ്കിൽ വളർന്നു വരുന്ന രാജ്യങ്ങളിൽ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങളിൽ 34% ലഹരി ഉപയോഗത്തിൽ അടുത്ത 2030ഓടെ വർധനവുണ്ടാവുകയും ചെയ്യും എന്നുള്ളൊരു കണക്കുകൂടി പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് കേരളത്തിൽ മാത്രമുള്ളൊരു സംഭവമല്ല. കഴിഞ്ഞ ദിവസം ഗുജറാത്തിൽ നിന്ന് പിടിച്ചത് എനിക്ക് തോന്നുന്നു 2800 കോടി രൂപയുടെ ലഹരി പദാർത്ഥങ്ങളാണ് ഗുജറാത്തിൽ നിന്ന് പിടിച്ചത്. നമ്മുടെ കടലിൽ നിന്ന് കഴിഞ്ഞ ദിവസം പിടിച്ചത്, നാവി ഉദ്യോഗസ്ഥർ പിടിച്ചത് കോടിക്കണക്കിന് രൂപയുടെ ലഹരി പദാർത്ഥങ്ങളാണ്. ഇത് നമ്മുടെ രാജ്യത്തും ലോകത്തുമൊക്കെ വലിയ രീതിയിൽ അങ്ങ് വ്യാപിച്ചിട്ടുണ്ട് ലഹരി. മുൻകാലങ്ങളിലെ പോലെ സാധാരണ നമുക്ക് കണ്ടുപരിചയമുള്ള ലഹരി പദാർത്ഥങ്ങളൊന്നുമല്ല. ഓരോ ദിവസവും പുതിയ ലഹരി പദാർത്ഥങ്ങളുടെ ഉത്ഭവം നമ്മുടെ നാട്ടിൽ വരികയാണ്. അതിന്റെ വിപണനവും നടക്കുകയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും വിപണനം ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്. സിന്തറ്റിക് ലഹരികൾ ഇന്ന് നമ്മുടെ രാജ്യത്ത് സുലഭമായി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ബാംഗ്ലൂരിൽ നിന്ന് അടുത്ത പ്രദേശമാണ് നമ്മളൊക്കെ, ഇവിടെയൊക്കെ കർണാടകയുമായി ചേർന്ന് നിൽക്കുന്ന പ്രദേശങ്ങളാണ്. കർണാടകയിൽ നിന്നാണ് വലിയ രീതിയിൽ ഇത് വരുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ പോലീസ് എന്ത് ചെയ്യുന്നു, പോലീസ് ഇതിന്റെ ഉറവിടത്തെ തേടി പോകുന്നില്ലേ എന്നൊക്കെ DYFI ഭാരവാഹികളോടൊക്കെ പലരും ചോദിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഞങ്ങളുടെ നാട്ടിൽ കോഴിക്കോട്ട് ഈ ലഹരി പിടിച്ചപ്പോ പോലീസ് അതിന്റെ പുറകിൽ പോയി. പുറകിൽ പോയപ്പോ പഞ്ചാബിലെ ഒരു കോളേജ്, ലവ്ലി കോളേജ്, ലവ്ലി university എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയിൽ പോയി രണ്ട് പ്രതികളെ പിടിച്ചു. പഞ്ചാബിൽ പോയാ പിടിച്ചത്. പിടിച്ചത് പഞ്ചാബുകാരെയല്ല, ടാൻസാനിയക്കാരെയാണ്. പഞ്ചാബിൽ നിന്ന് ഈ ലഹരി പദാർത്ഥങ്ങൾ നമ്മുടെ കേരളത്തിലേക്ക് കൊടുത്തയച്ചവരെ പിടിച്ചത് പഞ്ചാബിലെ ലവ്ലി കോളേജ്, പ്രധാനപ്പെട്ട ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട സർവകലാശാലയിൽ ഒന്നാണ്. ആ കോളേജിൽ നിന്ന് പിടിക്കപ്പെട്ടത് ടാൻസാനിയയിലെ വിദ്യാർത്ഥികളാണ്. ആ ടാൻസാനിയക്കാരാണെങ്കിൽ അതിലൊരാള് ആ ടാൻസാനിയയിലെ ഒരു ജഡ്ജിന്റെ മോളാണ്. എങ്ങനെയുണ്ട്? സമൂഹത്തിലെ ഉന്നത നിലവാരത്തിൽ ജീവിക്കുന്നവർ പോലും ഇത്തരത്തിലേക്ക് ലഹരിയുടെ വിപണനത്തിലേക്ക്, ഉപയോഗത്തിന്റെ അപ്പുറത്തേക്ക് അതിന്റെ വിപണനത്തിലേക്ക്, അതും വലിയ രീതിയിൽ സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന വിപണനത്തിലേക്ക് പോകുന്ന ഒരു വല്ലാത്ത കാലത്താണ്. കേരള പോലീസാ പിടിച്ചത് ടാൻസാനിയക്കാരെ. അതിനുശേഷം കഴിഞ്ഞ ദിവസവും പോലീസ് ഇതിന്റെ രണ്ടും മൂന്നും കണ്ണികൾ അപ്പുറത്തേക്ക് തേടി പോകുന്ന കാഴ്ചയുണ്ടായി. ബാംഗ്ലൂരിൽ നിന്ന് പ്രതികളെ പിടിച്ചു കൊണ്ടുവരുന്നു. കേരള പോലീസ് വളരെ ജാഗ്രതയോടുകൂടി ഇടപെടുന്നുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ ബോധ്യമുണ്ട്. എന്നാലും അതിൽ പരിമിതിയുണ്ട്. അത്രയധികം ഇത് വല്ലാത്ത രീതിയിൽ വ്യാപിക്കുന്നുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഇപ്പോ കഴിഞ്ഞ ദിവസം പത്രത്തിൽ നിങ്ങൾ വായിച്ചു കാണും, തിരുവനന്തപുരത്തെ ഒരു റിസർച്ച് സ്കോളറുടെ പേരിലേക്ക്, ഒരു പെൺകുട്ടിയുടെ പേരിലേക്ക് പാർസൽ വരികയാണ്, കൊറിയറിൽ പാർസൽ വരികയാണ്. അത് ഈ പുതിയ കഞ്ചാവിന്റെ ലേറ്റസ്റ്റ് മറ്റേ എന്താ അതിന് പറയാ, അല്ല കഞ്ചാവിന്റെ തന്നെ ഒരു സാധനം, ഹൈബ്രിഡ് കഞ്ചാവ് പാർസൽ വരികയാണ്. ഒരു രക്ഷിതാവ് ഞങ്ങളോട് ഒരു സംസാരത്തിനിടയിൽ പറഞ്ഞത്, ദിവസങ്ങളോളം ഇങ്ങനെ ഇടയ്ക്ക് ഒരു കഴിഞ്ഞ ഒരു മാസത്തോളം ഒരു കൃത്യമായ ഇടവേളയിൽ വീട്ടിലേക്ക് ഒരു പാർസൽ വരുന്നു. പാർസൽ ഓർഡർ ചെയ്യുന്നത് ഈ ഓൺലൈനിൽ. അപ്പം നമ്മുടെയൊക്കെ ATM കാർഡുകൾ അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പറുകൾ, ഡീറ്റെയിൽസ് ഒക്കെ ആരുടെ കയ്യിലുണ്ടാകും? രക്ഷിതാക്കളുടെ മക്കളെ കയ്യിലുണ്ടാകും. ഈ സ്കൂളിലും പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന കുട്ടിക്ക് ഇതൊക്കെ അറിയാം. അവർ ഈ ഫോൺ ഉപയോഗിച്ച് ഓർഡർ ചെയ്യാണ്. നമ്മുടെ സാധാരണ സ്വിഗ്ഗിയിലൊക്കെ ഭക്ഷണം ഓർഡർ ചെയ്യുന്നത് പോലെ ഇവർ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വരികയാണ്. ഒരാഴ്ച രണ്ടാഴ്ച ഗ്യാപ്പിൽ സാധനങ്ങൾ വരുന്നു. അത് എന്തോ പഠിക്കാനുള്ള എന്തെങ്കിലും സാധനങ്ങളായിരിക്കും, ലാബിൽ എക്യുപ്മെന്റ്സ് ആയിരിക്കും എന്നൊക്കെയാണ് ഇവർ മനസ്സിലാക്കിയത്. കൊണ്ടുപോയി മകന്റെ മകളുടെ റൂമിൽ കൊണ്ടുപോയി വെക്കുന്ന സാഹചര്യം ഉണ്ടാവുക. ഈ വരുന്നത് ലഹരി പദാർത്ഥങ്ങളാണ്. ഇങ്ങനെ ഓൺലൈനായും വെബ്സൈറ്റിലൂടെയും അല്ലാതെയും ഒക്കെ ഇത് വലിയ രീതിയിൽ ഇങ്ങനെ വരുന്നുണ്ട്, വിപണനം നടക്കുന്നുണ്ട്, വിൽപ്പന നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെയെല്ലാം ജാഗ്രതയോടുകൂടിയുള്ള ഇടപെടലുകൾ ആവശ്യമാണ്. ഞങ്ങൾ ഡിവൈഎഫ്ഐയെ സംബന്ധിച്ചിടത്തോളം ഇത് വ്യാപകമാകുന്ന സാഹചര്യത്തിൽ ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ള ആലോചന നടത്തുകയും ഇത് ഉപയോഗിക്കുന്നവരെയും ഇത് വിപണനം നടത്തുന്നവരെയും രണ്ടായി കണ്ട് തന്നെ അവർക്കിടയിൽ ഇതിന്റെ ബോധവൽക്കരണ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാനുള്ള ഇടപെടൽ കൂടി ഡിവൈഎഫ്ഐ നടത്താറുണ്ട്. അതിന്റെ കൂടി ഭാഗമാണ് ഇതുപോലെയുള്ള ടൂർണമെന്റുകളിലെല്ലാം ഇഷ്ടമില്ലെങ്കിലും ഇത് ഈ പറയുന്ന സമയങ്ങളിൽ ലഹരിക്കെതിരെ രണ്ട് വാക്ക് പറയണം എന്ന് ഞങ്ങൾ ആലോചിച്ചത്. ഇത് നമ്മുടെ ഒക്കെ വീടുകളിൽ ഉണ്ടാകാം. ഇത് ഉപയോഗിക്കുന്നവരെ അപ്പാടെ തള്ളി മാറ്റി സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തണം എന്നുള്ള അഭിപ്രായമൊന്നും ഡിവൈഎഫ്ഐക്കില്ല. വിമുക്തി എന്ന പദ്ധതി ഗവൺമെന്റ് ആലോചിച്ചതും അതുകൊണ്ട് തന്നെയാണ്. നമ്മുടെ വീടുകളിൽ, നമ്മുടെ അങ്ങാടികളിലൊക്കെയുള്ള ചെറുപ്പക്കാർ അറിയാതെ ഇതിലേക്ക് പെട്ടുപോകും. വിമുക്തി കഴിഞ്ഞ ദിവസം നടത്തിയൊരു പഠനത്തിന്റെ റിപ്പോർട്ടിൽ പറഞ്ഞത് 10-നും 15-നും വയസ്സിനിടയിലുള്ള ചെറിയ കുഞ്ഞുങ്ങളാണ് 70% ലഹരി ഉപയോഗിച്ച് തുടങ്ങുന്നത്. ആ പ്രായത്തിലാണ് കുഞ്ഞുങ്ങൾ തുടങ്ങുന്നത്. 70% തുടങ്ങുന്നത് ഈ പ്രായത്തിലുള്ളവരാണ്. അങ്ങനെയുള്ളവരെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് അവരെ കൊണ്ടുവരാൻ സാധിക്കണം. ഈ ടൂർണമെന്റുകളുടെ സാമൂഹ്യ പ്രതിബദ്ധതയോടുള്ള ഇടപെടലുകളുടെ എല്ലാം മുൻപന്തിയിലേക്ക് അവരെ കൊണ്ടുവരാൻ വിമുക്തിയെയും ഡി അഡിക്ഷൻ സെന്ററുകളിലും എല്ലാം ഉപയോഗപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. അതിനുകൂടിയുള്ള ഇടപെടലുകൾ ഡിവൈഎഫ്ഐ നടത്തുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ കവലകളിൽ, നമ്മുടെ സ്കൂളുകൾക്ക് പരിസരത്ത് എല്ലാം ലാഭക്കണ്ണോടുകൂടി വരുന്ന ലഹരി വിപണനക്കാരെ, വിൽപ്പനക്കാരെ എങ്ങനെ നേരിടണം എന്നുള്ള ആലോചന കൂടി ഡിവൈഎഫ്ഐ നടത്തുന്നുണ്ട്. അതിന് പോലീസിനെയും എക്സൈസിനെയും സഹായിക്കുന്ന നടപടികളും ഞങ്ങൾ സ്വീകരിച്ചു വരുന്നുണ്ട്. അതിന്റെ ഒക്കെ പ്രവർത്തനങ്ങൾ ഡിവൈഎഫ്ഐ നടത്തുന്നു. അതോടൊപ്പം വിപുലമായ ബോധവൽക്കരണ പരിപാടികൾ, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡിവൈഎഫ്ഐ ഒരു സമര സംഘടനയാണ്. നമ്മുടെ രാജ്യത്ത് അനീതിക്കെതിരെ ശക്തമായ പ്രതിരോധവും പ്രതിഷേധവും രേഖപ്പെടുത്തുന്ന നിരന്തരമായ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സംഘടനയാണ് ഡിവൈഎഫ്ഐ. അതോടൊപ്പം നമ്മുടെ നാട്ടിൽ ഒരു പ്രതിസന്ധി ഉണ്ടായാൽ, പ്രയാസമുണ്ടായാൽ ജനങ്ങളെ ചേർത്തു നിർത്താൻ പ്രതിരോധ പ്രവർത്തനത്തിന്റെ നേതൃത്വമാകാൻ ഡിവൈഎഫ്ഐ ഉണ്ടാകാറുണ്ട്. അത് നിപ്പയാകട്ടെ, കോവിഡ് ആകട്ടെ, പ്രളയമാകട്ടെ, എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഈ നാടിന്റെ നേതൃത്വമായി, പ്രതിരോധ സേനയായി ഡിവൈഎഫ്ഐ ഉണ്ടായിട്ടുണ്ട്. ഈ അവസാനം സംഭവിച്ച വയനാട് ദുരന്ത സമയത്ത് രക്ഷാപ്രവർത്തനത്തിന് ഈ നീലക്കുപ്പായമിട്ട് യൂത്ത് ബ്രിഗേഡ് അംഗങ്ങളുടെ പ്രവർത്തനം ഈ നാട് കണ്ടതാണ്, അനുഭവിച്ചതാണ്. അതോടൊപ്പം അന്ന് ഞങ്ങൾ ആഹ്വാനം ചെയ്തതായിരുന്നു, വയനാട്ടിൽ 25 വീട് നിർമ്മിച്ചു കൊടുക്കും ഡിവൈഎഫ്ഐ എന്ന്. അതും ആരോടും പണം പിരിച്ച് ഞങ്ങൾ നിർമ്മിച്ചു കൊടുക്കും എന്നല്ല പറഞ്ഞത്. ഡിവൈഎഫ്ഐ സഖാക്കളുടെ അധ്വാനത്തിന്റെ വിഹിതം, അതോടൊപ്പം ഈ തെരുവിൽ നിങ്ങൾ വലിച്ചെറിയുന്ന, അലക്ഷ്യമായി എറിയുന്ന പ്ലാസ്റ്റിക്കുകൾ, ഇരുമ്പുകൾ, പായ്വസ്തുക്കൾ എല്ലാം ശേഖരിച്ച് ഞങ്ങൾ പണം സ്വരൂപിച്ച് വയനാട് ജനതക്ക് വീടൊരുക്കും എന്നായിരുന്നു പറഞ്ഞത്. ഞങ്ങൾ 25 വീടാണ് ദുരന്തമുണ്ടായി രണ്ടാം ദിവസം പ്രഖ്യാപിച്ചത് എങ്കിൽ ഈ കേരളത്തിലെ യുവജനങ്ങൾ ഞങ്ങളോടൊപ്പം നിന്നു, ഈ നാട് നിന്നു. ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും, കേരളത്തിലെ ഗവൺമെന്റ് തീരുമാനിച്ചത് ഒരു വീട് നിർമ്മിക്കാൻ 20 ലക്ഷം രൂപയാണെങ്കിൽ അങ്ങനെയുള്ള 100 വീട് നിർമ്മിക്കാനുള്ള പണം ഈ ഡിവൈഎഫ്ഐ, ഈ വെള്ളക്കൊടിയുടെ പ്രസ്ഥാനം ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് കൈമാറിക്കഴിഞ്ഞു. അങ്ങനെയുള്ള ഇടപെടലുകൾക്ക് കൂടി നേതൃത്വം കൊടുക്കുന്ന സംഘടനയാണ് ഡിവൈഎഫ്ഐ. ഈ യുവജനങ്ങളെ ആകെ പ്രതീക്ഷയിലെടുത്തുകൊണ്ട് അവരെയെല്ലാം അവരുടെ എല്ലാം സ്വപ്നങ്ങളുടെ നേതൃത്വമായി തന്നെ നിന്നുകൊണ്ട് അവരെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള പോരാട്ടത്തിനാണ് എല്ലാ കാലത്തും ഡിവൈഎഫ്ഐ നേതൃത്വം കൊടുക്കുന്നത്. അതിൽ ഈ നാടാകെ ഡിവൈഎഫ്ഐയോടൊപ്പം നിൽക്കാറുണ്ട്. ഇവിടെയും അത് തന്നെയാണ് ഡിവൈഎഫ്ഐക്ക് പറയാനുള്ളത്. നമുക്ക് ഈ ലഹരിയിൽ നിന്ന് ഈ നാടിനെ മോചിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. നിരന്തരമായ പോരാട്ടത്തിലൂടെ, ബോധവൽക്കരണത്തിലൂടെ, പ്രതിരോധത്തിലൂടെ നമുക്ക് ഈ നാടിനെ കാർന്നു തിന്നുന്ന ലഹരിയിൽ നിന്ന് ഈ നാടിനെ മോചിപ്പിച്ച് കൊണ്ടുവരണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ നടക്കാൻ പോകുന്ന ഫൈനലിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുകയാണ്. ഈ ടൂർണമെന്റിന് സഹകരിച്ച എല്ലാവരോടും ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നന്ദി അറിയിക്കുകയാണ്. ഇതൊരു വലിയ വിജയമാകട്ടെ. തുടർന്നും വരും വർഷങ്ങളിലും ഇതുപോലെയുള്ള ടൂർണമെന്റുകൾ നടത്തി നമുക്ക് ഒരുമിച്ചിരിക്കാൻ, പ്രത്യേകിച്ച് ഇപ്പോ നമുക്കറിയാം ഒരുമിച്ചിരിക്കുന്ന സ്വഭാവമില്ല. നമ്മുടെ കാസർഗോഡാണ് ചില മത്സരങ്ങൾ ചിലരുടെ പേരിൽ നടത്തുന്നത്, ചില മത്സരങ്ങൾ നടത്തി നമുക്കിടയിൽ ഭിന്നതയുണ്ടാക്കാൻ ബോധപൂർവമായി ശ്രമിക്കുന്നത്, ഒരുമിച്ച് മനുഷ്യരിയ്ക്കുന്ന വേദികളെയെല്ലാം ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഡിവൈഎഫ്ഐ മുന്നോട്ട് വെക്കുന്നത് കൂട്ടായ്മയാണ്. എല്ലാ മനുഷ്യരും ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും ഒക്കെ അതീതമായി നമുക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന ഇടങ്ങൾ ഉണ്ടാകണം നമ്മുടെ നാട്ടിൽ. അങ്ങനെ ഒരുമിച്ചിരുന്ന്, ഒരുമിച്ച് കളിച്ച്, ഒരുമിച്ച് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ കൂടി സൃഷ്ടിക്കുകയാണ് ഡിവൈഎഫ്ഐ മുന്നോട്ട് വെക്കുന്നത്. അതിനുകൂടി സാധിക്കുന്ന തരത്തിൽ വരും വർഷങ്ങളിലും കാസർഗോഡ് ഇതുപോലെയുള്ള ടൂർണമെന്റുകൾ വൻ വിജയത്തോടുകൂടി നടത്താൻ ബേഡകത്തെ ഡിവൈഎഫ്ഐക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ സീസൺ 2-ന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ. ലാൽ സലാം.